ഇന്ന് നമുക്കൊരു chakkathoran അല്ലെങ്കിൽ chakka upperi ആക്കാം. ഇനി ചക്ക മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്, ഒരു കണ്ടെയ്നറിൽ പ്ലാസ്റ്റിക്കിന്റെ. അതിനാദ്യം നമുക്ക് പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. അതിൽ കുറച്ച് ഇതാ ഉഴുന്ന് പരിപ്പിടുന്നുണ്ട്. ചില്ലി ഫ്ലേക്സാണ് ഇടുന്നത്. നന്നായിട്ട് മൂത്തിട്ട് കരിവേപ്പില, ഇനി ചക്ക ഇടാം. ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ വേവിച്ച് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ചക്ക കഴിക്കാൻ തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. വേവിച്ച് വെച്ചോണ്ടതാ പെട്ടെന്നാവും. ഇനി ആവശ്യത്തിന് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചക്ക ഇല്ലാത്ത സമയത്തും നമുക്ക് ഇങ്ങനെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ച് chakkathoran കഴിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.